ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ക്ലൈംബേഴ്സായ മാൻ്റിവില്ല, ബ്രൈഡൽ ബൊക്കെ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് പടർത്താൻ പറ്റിയ ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം എന്താ ഇതുപോലെയുള്ള നെറ്റ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഗാർഡൻ നെറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന നെറ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതാ ഇതുപോലെ സൈഡിൽ കാണുന്ന പിക്ചർ പോലെ മാൻ്റിവില്ല നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് മാൻ്റിവില്ല പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഈ നെറ്റ് വാങ്ങിച്ചിട്ട് ഇതുപോലെ അങ്ങനെ നട്ടു കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് പി വി സി പൈപ്പ് വെച്ചിട്ടും ഒക്കെ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കമ്പി വെച്ചിട്ടൊക്കെ ഇതുപോലെ നമുക്ക് ക്ലൈമ്പേഴ്സിനെ പടർത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം, ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചൊക്കെയാണ്. അപ്പോൾ അതാ ഇത് ഇത്രയുള്ള ഒരു വലി ഇത്രയും ഹൈറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചടിയോളം ഹൈറ്റ് ഉണ്ട് ഇതിന്. അപ്പം നമ്മൾ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് ഇത് വാങ്ങി ഇത്തിരി വലിയ ഷീറ്റായിട്ട് വാങ്ങിച്ചത്. എന്നിട്ട് നമ്മളതിൻ്റെ അളവനുസരിച്ചിട്ട് മുറിച്ച് റൗണ്ട് ചെയ്ത് കൊടുത്തൊക്കെയാണ് കേട്ടോ. അതാ ഇതുപോലെ അങ്ങോട്ട് റൗണ്ട് ചെയ്ത് കൊടുത്തേക്കാണ്. അത് ഇതുപോലുള്ള ടാഗ് വെച്ചിട്ട് നമ്മളത് കെട്ടി കൊടുത്തൊക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ ടാഗ് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മളങ്ങോട്ട് ഈ റൗണ്ട് ചെയ്ത ഭാഗം അങ്ങനെ കെട്ടി കൊടുത്തൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയല്ല, അല്ലാണ്ടുള്ള ലീഫി പ്ലാന്റ്സിനെയും ഇത് ഉപയോഗിക്കാം കേട്ടോ. moneyplant, brokenheart അങ്ങനെയുള്ള ചെടികൾ നമുക്ക് നട്ടു കൊടുക്കാം. നമ്മൾ മൂന്ന് മാൻ്റിവില്ല പ്ലാന്റ്സാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒന്ന് വൈറ്റ്, പിന്നെ പിങ്ക് കളറ്, പിന്നെ റെഡ് കളറ് കേട്ടോ. അപ്പോൾ അത് നമുക്കിതിലോട്ട് നട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ ചെറിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തിയാണോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളത് കൊക്കോപീറ്റിൻ്റെ ക്യൂബാണ് വാങ്ങിച്ചേക്കണത്. ഈ കൊക്കോപീറ്റിൻ്റെ ക്യൂബ് യൂസ് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സാധാരണ നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കണ കൊക്കോപീറ്റിനേക്കാളും നമുക്ക് ലാഭം ഈ ക്യൂബ് വാങ്ങിക്കണതായിരിക്കുള്ളൂ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് പെട്ടെന്ന് കുതിർന്ന് വീർത്ത് ഒരുപാടായിട്ട് വരികയും ചെയ്യും. ഇതാ ഈ പാത്രത്തിൽ ഇപ്പം മുക്കാൽ ഭാഗത്തോളം ഉണ്ടത്. നമുക്കിത് ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ കുറേ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ഉണക്കിയെടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്, വെള്ളമൊന്നും വീഴാത്തോടത്ത്. ഇനിയിപ്പോൾ ഒരുപാട് നാളത്തിരിക്കണേ ഇടയ്ക്കൊന്ന് വെയിലൊക്കെ കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് പൂപ്പലൊക്കെ വരും അല്ലെങ്കിൽ. അപ്പോൾ അതാ ഇതിപ്പോൾ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പോട്ടി മിക്സിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യണ പോലെ തന്നെ മണലും കൊക്കോപീറ്റും ഉണക്കച്ചാണകവും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ചെടികളിൽ ഇട്ട് കൊടുക്കുക. ഇതുപോലുള്ളൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ പോട്ടി മിക്സും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ കട്ടിങ്സൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളം ഇട്ട് കൊടുക്കണമെന്നില്ല. പിന്നെ അതിൻ്റെ പുതിയ ലീഫുകളൊക്കെ വന്ന് പിടിച്ച് കഴിയുമ്പോൾ ഉണക്ക ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനത് റൂട്ടഡ് പ്ലാന്റാണ് നട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഉണക്ക ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുതിയ ലീവ്സൊക്കെ വരുമ്പോൾ നമുക്ക് എല്ലുപൊടിയും അതുപോലെ ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇപ്പം ഞാനിത് ഇതുപോലെ നട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വരണനുസരിച്ചിട്ട് ഇതിനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേനും പുതിയ ലീഫൊക്കെ വരും. അപ്പോൾ ബാക്കി വളങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻസിലൂടെ എന്നെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. വീണ്ടും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇതുവരെ ടേക്ക് കെയർ, ബൈ.